ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറച്ചി കുക്കർക്ക് ഇട്ടപ്പോഴാണ് ഞാൻ ആലോചിച്ചൊരു വീഡിയോ എടുക്കാന്ന്. ബീഫ് പെരുന്നാൾ കഴിഞ്ഞത് പിന്നെ ബീഫ് തന്നെയല്ലേ ഉള്ളൂ. അപ്പം എൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായിക്കണല്ലോ ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുത്തിട്ട്. അപ്പം ഞാൻ അങ്ങനെ വന്നതാണ്. എനിക്ക് ഡ്യൂട്ടി കിട്ടും ഇവിടെ ചെന്നാൽ. എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ ഇവർക്ക് വല്ലാത്തൊരാഗ്രഹമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി തിരിക്കണം. പിന്നെ ഒരു കാരണം കൂടിയുണ്ട്. ഏട്ടത്തി വണ്ടി വന്ന് കുത്തി മറിഞ്ഞ് വീണ് കാണ്ട് ചെറുതായിട്ട് അല്ലറ ചില്ലറ പരിക്കുകളൊക്കെ പറ്റീന്. കയ്യുമ്മ മുറി, കാലുമ്മ മുറി, അങ്ങനെ അങ്ങനെ. എന്താ വെച്ചാൽ വണ്ടി പഠിച്ചതാണ്, അപ്പോൾ വീണതാ. അതൊന്നും സാരമില്ല, അതൊക്കെ ഉണ്ടാവും. പഠിച്ചുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതായാലും ഞമ്മക്കാണല്ലോ ഡ്യൂട്ടി കിട്ടിയത്. ഒരുത്തനാണെങ്കിൽ ഞാൻ ഇവിടെ എന്ത് ചോറ് വെച്ചാലും എന്താ ഗെയിമാണ് കിട്ടിയാൽ മതി, ചോറ് എന്താ ആയിക്കോട്ടെ, ഇനി ചോറ് കിട്ടിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ള കോലത്തിലാണ് ഓൻ്റെ ഗെയിം കളി. ഏതായാലും ഞമ്മക്ക് ചോറ് വെക്കാം. രണ്ട് മൂന്നാല് പൊതിയിലൊക്കെയാണ് അരി എടുക്കണത്. ഏതായാലും എല്ലാ അരിയും കൂടി കൂട്ടി ഒന്നിച്ചാക്കിയിട്ട് ഞമ്മക്ക് ചോറ് വെക്കാം. എന്ത് ചോറ്? നെയ്ച്ചോറോ ബിരിയാണിയോ? നെയ്ച്ചോറോ ബിരിയാണിയോ? ഏതായാലും ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന നെയ്ച്ചോറാണ്. എന്താന്ന് വെച്ചാൽ ബിരിയാണി ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒന്നാമത് പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ ഒരു കല്യാണം കഴിഞ്ഞ് അങ്ങനെ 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 പോയിട്ടൊന്നും ബിരിയാണി നെയ്ച്ചോറ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ എല്ലാവരോടും ചോദിച്ചു എന്താ ഉണ്ടാക്കണ്ടേന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾ നെയ്ച്ചോറ് തന്നെ പറയണം കേട്ടോ, ഞാൻ വീഡിയോ എടുക്കണം, നിങ്ങൾ നെയ്ച്ചോറ് തന്നെ പറയണം കേട്ടോ പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും നിർബന്ധിച്ച് കാണും നെയ്ച്ചോറാണ് പറയിപ്പിച്ചു. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറയിപ്പിച്ചാണെന്ന് പറഞ്ഞു. ഒരുത്ത സമൂസയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ അച്ചൊക്കെ കൊണ്ടുവന്നിങ്ങനെ. അതൊന്നും ഇപ്പം എന്തായാലും ഇവിടെ നടക്കൂല. ഒരാൾക്ക് പൊറാട്ട വേണമല്ലോ, എന്തൊക്കെയാണ് ചോദിക്കണ്ടില്ലേ. ഇനി ഓരോ കുട്ടിയോട് ചെന്ന് ചോദിക്കാൻ പോയതാണ് എന്താ ഉണ്ടാക്കണ്ടേ എന്താ ഉണ്ടാക്കണ്ടേ എന്താ ഉണ്ടാക്കണ്ടേ. നമ്മളല്ലെങ്കിലും ഇങ്ങനെയൊന്നും ചോദിക്കാൻ നിൽക്കരുതില്ല, ഇതൊക്കെ ഒരു പൊട്ടത്തരാണ് ഓരോരുത്തരോട് ചോദിക്കല്. ഏതായാലും നാട്ടുവർത്താനം പറയേണ്ട കൂട്ടത്തിൽ നമുക്ക് ഉള്ളിയൊക്കെ തൊലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പറഞ്ഞു തന്നാൽ മതി. എൻ്റെ വീട്ടിൽ പോയാൽ എനിക്ക് ഉറക്കാ വരിക, എന്താണെന്നറിയില്ല. അത് മാങ്ങഞ്ചിയാണ്. ഇഞ്ചി മണത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് മാങ്ങഞ്ചി. വീട്ടിൽ പോയാൽ വീട്ടിൽ പോയാൽ നമുക്കൊന്നും അറിയാത്തൊരു ചേല. ഇഞ്ചി കണ്ടാൽ ഇഞ്ചിയാണോ എന്ന് പോലും അറിയില്ല, വെളുത്തുള്ളി കണ്ടാൽ വെളുത്തുള്ളിയാണോ എന്ന് അറിയില്ല, വലിയുള്ളി കണ്ടാൽ വലിയുള്ളിയാണോ എന്ന് അറിയില്ല. ഒക്കെ അമ്മാരും കണ്ട് പറഞ്ഞു തരണോ ഇത് വല്യുള്ളിയാണ്, ഇത് വെളുത്തുള്ളിയാണ്, ഇത് ചെറിയ ഉള്ളിയാണ്, ഇത് ഇഞ്ചിയാണെന്നൊക്കെ പറഞ്ഞെന്നെങ്കിലും ഒരു സമാധാനം കിട്ടുള്ളൂ. ഒന്നാമത് നമുക്ക് ഉറക്കാ വരിക, ഉറങ്ങണം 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 എന്നുള്ള ചിന്തയായിട്ടാണ് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോരുക. മുണ്ടല്ലേ ഞാൻ ഓടി കൊടുക്കണം. അപ്പൊ ആ ഒരു ചിന്തയെ കൂടെ നമുക്കിതൊന്ന് കണ്ണെന്നെ കാണൂല, വേറൊരു സ്വഭാവിക്കാരൻ നമ്മളെ വീട്ടിലേക്ക് എത്തിയാൽ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിചാരം. എൻ്റെത് അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് ഉറക്കം തൂങ്ങിക്കാണ്ടാണ് ഞാൻ അത് ഉണ്ടാക്കണം. എന്നാലും ഞാൻ ഉണ്ടാക്കാൻ അടുക്കളയ്ക്ക് മുന്നിട്ട് ഇറങ്ങിയാണ്ട് വരും കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കി കഴിക്കാൻ ഇവർക്കൊക്കെ ആഗ്രഹം ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തന്നെ ഒരു കൊതിയാണ്. അപ്പൊ എന്ത് ഉറക്കം തൂങ്ങിയാലും ഞാൻ അങ്ങോട്ട് എന്താ എണീറ്റിരുന്ന് കാണാണ്ട് വരും.
അമീക, നിങ്ങൾക്ക് എന്ത് ചോറാണ് അവിടെ ഉണ്ടാക്കണ്ടേ? നെയ്ച്ചോറാണോ വെറും ചോറാണോ ബിരിയാണിയാണോ? നിങ്ങൾ പറയൂ.
ബിരിയാണി.
ബിരിയാണിയാ? നെയ്ച്ചോറ് പറയടി. അന്നെടുക്കില്ല, നെയ്ച്ചോറ് പറ. ആ ആ എടി ജിതു മോനെ, ഇജ്ജ് പറ, നെയ്ച്ചോറ് പറ, നെയ്ച്ചോറ് പറ.
ബിരിയാണി.
അമീക പറ നെയ്ച്ചോറ്.
നെയ്ച്ചോറ്.
നല്ല കുട്ടി. പിന്നെ എനിക്ക് ഏതാ ഉണ്ടാക്കണ്ടേ?
ഇങ്ങനെ പത്ത്.
നമ്മുടെ പ്രകൃതി സുന്ദരമായ മഴ.
നല്ല കാട്ടില്ലേ?
ഇവര് പറഞ്ഞ രണ്ടിനോട് ഞമ്മക്ക് യോജിപ്പില്ല. നെയ്ച്ചോറിനോട് താല്പര്യമില്ല, ബിരിയാണിനോട് താല്പര്യമില്ല. പിന്നെ എനിക്ക് താല്പര്യമില്ല എന്താ വെച്ചാൽ മോര് കറിയും ബീഫ് വരട്ടിനാണ് താല്പര്യം. നല്ല ജീരകത്തിന് പറഞ്ഞു വെച്ചാൽ കുട്ടികൾ പെരുംജീരകം കൊണ്ടുവന്നു, അതുകൊണ്ട് എങ്ങനെ നമുക്ക് മോര് കറി ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ഞാൻ വിചാരിച്ചു താൽക്കാലികം നെയ്ച്ചോറ് തന്നെ ഉണ്ടാക്കാം. കുട്ടികളതൊക്കെ നമ്മൾ കേൾക്കണ്ടേ. അപ്പൊ കുട്ടികളതൊക്കെ കേട്ട് വന്നപ്പോൾ അതൊരു വീഡിയോ എടുക്കാൻ മറന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും അരിയും വെള്ളവും ഒക്കെ പാടെ ഒപ്പം വെച്ചെടുത്താൽ മതി. ചൂടുവെള്ളം തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. പച്ചവെള്ളത്തിൽ ഇട്ട് കൊടുക്കാം നമുക്ക് അരി. എന്നിട്ട് ഒക്കെ പാടെ ഒരു കൂക്കിച്ചല്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കൂക്കാൻ തന്നെയല്ലേ പോണത്. അപ്പൊ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും, അരി പൊതിരൂല, ഒടുക്ക അരി പൊതിരുന്ന്, അരിയൊന്നും പൊതിരൂല, ഇത് കുക്കർ അടച്ചേക്കണോട് കൂടി അരി അങ്ങോട്ട് ചൂടാകല്ലേ ചെയ്യാ. അപ്പൊ നല്ലോണം തിളച്ചണ് വരും. ഇത് ഈ കല്ലതും കൂടി തന്നെ നമുക്ക് ഇട്ടുകൊടുക്കാം. കറുകപ്പട്ട, ഏലക്കായ, ഗ്രാമ്പും ഇതൊക്കെ അല്ലേ നിങ്ങൾ ഇട്ടുകൊടുക്കുക നെയ്ച്ചോറ്റിക്ക്. അതൊക്കെ ഒരു പാകത്തിന് നുള്ളി പൊറുക്കി എടുത്തോണ്ടിരാ. ഇവിടുന്നൊക്കെ എടുത്തു കൊണ്ടുവരാൻ കേട്ടോ. ഓരോ പൊതിയിൽ ഓരോ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഈച്ചൊക്കെ ഉള്ളൂ. എല്ലായിടത്തുനിന്നും ഇങ്ങനെ നുള്ളി പൊറുക്കി എടുത്തു കൊണ്ടുവരികയാണ്. എനിക്കാണെങ്കിൽ എന്താ എവിടെ വെച്ചത് എന്താണെന്ന് അറിയില്ല. ഉറങ്ങണം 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 എന്നുള്ള ചിന്തയല്ലേ നമ്മൾ അവനവൻ്റെ വീട്ടിൽ ഉണ്ടാവുള്ളൂ. നിങ്ങളതൊക്കെ എങ്ങനെയെന്ന് ഞമ്മക്കറിയില്ല. നമ്മളെ കാര്യം നമ്മൾ വെട്ടി തുറന്നങ്ങോട്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ എന്താ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഏതായാലും നമ്മൾ എന്തൊക്കെ പറയാൻ ഉദ്ദേശിച്ച വന്നത്, ഞാൻ ചോറുണ്ടാക്കാനാ വന്നതല്ലേ, നെയ്ച്ചോറുണ്ടാക്കാൻ. അപ്പൊ അരിയും വെള്ളമൊക്കെ ഒപ്പം വെച്ചാൽ മതി എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കി നല്ല സൂപ്പർ നെയ്ച്ചോറ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഏലക്കായ, പട്ട, ഗ്രാമ്പു, കറുവപ്പട്ട കറുവപ്പട്ട അതൊക്കെ അധികം കണ്ടിട്ടെടുത്തിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കാണ്ട് നമുക്ക് കുക്കർ അങ്ങോട്ട് അരച്ചാൽ ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാം, അത്രേ ഉള്ളൂ.
ചെയ്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാനേ
അത് ചെയ്തേണ്ട ആവശ്യമൊന്നുമില്ല.
എഴുതണം കുഞ്ഞെ, എഴുതണം. ആ ഇന്നലെ എഴുതി വെച്ചിക്കണല്ലോ.
ചെയ്താൽ
ആ കുട്ടിക്ക് ഹോംവർക്ക് ഉണ്ട്, അവളതാ പറയുന്നത്, എഴുതേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥ. ഇതിൽ നമുക്ക് കുക്കർ അടച്ചേക്കണതിന് മുമ്പായിട്ട് കുറച്ചുകൂടി ഏലക്കായൊക്കെ തപ്പി തന്നെ പോയതാ തോന്നുന്നുണ്ട്.
കുറച്ചേരം
എവിടെ വെച്ചത് എന്നറിയില്ല. ഒക്കത്തിന് വേണം അമ്മാനോട് ഞാൻ ചോദിക്കാം, അമ്മ അമ്മ അതോടെ ഇതോടെ ഇതോടെ അതോടെ അങ്ങനെ ചോദിക്കണം. അപ്പോഴാണ് നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഗതികേടുമാണ്, എന്നാൽ ഓൽക്കൊരു ഗതികേടും, ഒക്കെ പാടൊരു ഗതികേട്. എനിക്ക് ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ എൻ്റെ കൺമുമ്പിൽ ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒക്കെ ഇങ്ങനെ റെഡി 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 ഇതിക്ക് ഇങ്ങനെ വേഗം വേഗം ഇട്ട് കൊടുക്കണം.
അതോടെ കൽബി അത്
എനിക്ക് തപ്പി തരാനൊന്നും നേരം കിട്ടൂല. അപ്പോൾ ഗ്യാസുമ്മ കൂടെയൊക്കെ ഇങ്ങനെ കുറേ വെള്ളമൊക്കെ ചിന്തി പാർന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ, എന്താണെന്നറിയില്ല. എനിക്ക് അതൊന്നും നേരം കിട്ടുന്നില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല, അതൊന്ന് ഉണ്ടാക്കിയിട്ട് വേണം വേഗം പോയി കിടന്നുറങ്ങാൻ, അത്രയ്ക്കന്നെ ഉള്ളൂ. അപ്പോൾ എന്താ, നമുക്ക് കുക്കർ അടിച്ചേക്കാം.
ഇതിലൊന്നും കിട്ടിയിട്ടില്ല. പച്ചരി ആ ഈ ഗ്രാമ്പു തപ്പി തന്നെ കിട്ടിയത് ഇപ്പോഴാണ്. കുറേ സാധനം ഒരു ഉപകാരത്തിന് പക്ഷേ കുറച്ച് അധികം നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കുക്കറിലാണ് വേവ് അങ്ങ് അറിയോ? അറിയില്ലല്ലോ. വേഗം വേവുന്ന കുക്കറാണോ വേഗം വേവാത്താണോ? ഞാൻ കുറച്ചോ വേഗം വേവുന്നു. ഞാൻ കുറച്ചോ.
മഴ അങ്ങനെ നിൽക്കാതെ പെയ്തിട്ട് ഓഡിയോ ഞാൻ കൊടുക്കേണ്ട അവസ്ഥ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ മഴ പെയ്യാണ്. അപ്പോൾ ഓഡിയോ അതിൻ്റെ ഒപ്പം കൊടുത്താൽ എന്തായാലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. ചെറിയ ഉള്ളി ഒരു സൈഡിൽ ഇങ്ങോട്ട് അരിഞ്ഞ് വെച്ചീനി കേട്ടോ. ചട്ടി ചോദിച്ചപ്പോൾ ആണെങ്കിൽ ഇമ്മാണെങ്കിൽ എടുത്തുന്ന ചട്ടിയാണ്, ഒരു കുഞ്ഞി ചട്ടി. ഒരു ചട്ടി നിറയെ ബീഫും ഉണ്ട്, ഒരു കുക്കർ നിറയെ ബീഫും ഉണ്ട്. ഇതൊക്കെ പാടെ കൊള്ളോ എന്തത്താ ഏതാവോ. ഇനി അതിപ്പോൾ എവിടൊക്കെയാണാവോ ഞാൻ കൗത്തി വെച്ചിണത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഉറക്കം തൂങ്ങിക്കാണ്ട് ഒരു വീഡിയോ എടുത്തു. ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ പോയ ഉറക്കം തൂങ്ങൽ. അതേലും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ ചതക്കാൻ മറന്നീനി കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ലാസ്റ്റ് ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. വെളുത്തുള്ളി ഇഞ്ചി അതുപോലെ പച്ചമുളക് അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് ചതച്ച് ചേർക്കാനുള്ളതൊക്കെ ഉള്ളികളൊക്കെ നമുക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ നമ്മൾ ബീഫ് പെട്ടെന്ന് റെഡിയായി കിട്ടും ചെയ്യും. ഈ ഉള്ളി ഒലിച്ച് കണ്ടെല്ലാം നേരം പോയി കിട്ടൂല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി മസാല എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. തക്കാളിൻ്റെ മേലത്തെ തൊലി ക്യാൻസറിന് കാരണമാണ്. അതുകൊണ്ട് ആ തക്കാളിൻ്റെ തൊലി ഒരിക്കലും നിങ്ങൾ കഴിക്കരുത്. അതെനിക്ക് പറയാനുള്ളതാണ്. അത് കാരണം എന്താ വെച്ചാൽ പറയാൻ കുറേ കാരണങ്ങളുണ്ട്. അസുഖം ഉണ്ടാവും എന്തായാലും ഉറപ്പാണ്. തക്കാളിൻ്റെ തൊലി അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏതായാലും ചട്ടി തന്ന കോലം നോക്കിയാണെങ്കിൽ ഈ ചട്ടിയിൽ പകുതി പോലും കൊണ്ടിട്ടില്ല. ഏതായാലും നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇമ്മാനോട് ഞാൻ ചട്ടി ചോദിച്ചപ്പോൾ അമ്മ ഒരു ചട്ടി എടുത്തെന്നാണ്. എത്ര വന്ന ചട്ടി, എന്താ ചട്ടി, ചട്ടി എന്തിനാന്നൊന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ട്. ഒരു കിട്ടിയ ചട്ടിയിലിട്ട് വയറ്റാ വിചാരിച്ചു നേരെ കുക്കർക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഏത് ചട്ടിക്കാണ് ഞാൻ ഒഴിച്ചിട്ടുണ്ടത് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെ ചെയ്ത് കണ്ട് ഒപ്പിച്ചൊരു വീഡിയോ എടുക്കാന്നാണ് പറഞ്ഞു വരുന്നത്. കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ടാണ് വന്നത്. പിന്നെന്താണ്, വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ ബീഫ് ഇതിൽ കിടന്നുകൊണ്ട് വെന്തുക്കണമെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം അല്ലേ, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ നെയ്ച്ചോറ് വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാവുന്നതാണല്ലോ. അങ്ങനെ നമ്മൾ ഈ ബീഫ് വരട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എനിക്ക് ചൂട് കൊണ്ട് റബ്ബേ എന്താ ഞാൻ ചെയ്യണത്, എന്തൊക്കെ പൊട്ടത്തരങ്ങൾ ചെയ്യണ്ട അതിൻ്റെ ഇടയിൽ കൂടെ. പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് കുറേ കുക്കറുമ്മ കൂടെ ഒഴിച്ചു. താൽക്കാലികം ഞാൻ വിചാരിച്ചു കുക്കർക്കൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു നെളുങ്ങിയ ചെമ്പട്ടി ഞാൻ എടുത്തോണ്ട് ആ പാത്രത്തിൽ കണ്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അതാണ് ലാസ്റ്റ് തീരുമാനം ഇതിലെത്തിട്ടോ. നമ്മൾ നെയ്ച്ചോർക്കുള്ളൊരു കറിയെല്ലാം ഉണ്ടാക്കണേ, നമ്മൾ കുറേ കുറുക്കി ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഒരു പച്ചമുളക് തീക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്തിനാ വെച്ചാൽ പച്ചമുളകിൻ്റെ ആ പച്ചമുളകിൻ്റെ ആ കുരു കുരു ഉണ്ടല്ലോ ഇളകിയാണ്ട് കുട്ടികൾക്ക് കിട്ടുമ്പോൾ കടിച്ചുകൊണ്ട് നിൽക്കൂലേ, അതുകൊണ്ടാണ് നമ്മൾ പച്ചമുളക് കട്ട് ചെയ്യാതെ ഇതിലേക്ക് ഇങ്ങനെ ചേർക്കണം. ഇങ്ങനെ ആകുമ്പോൾ എത്ര വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അവസാനമായിട്ട് മല്ലിൻ്റെ ഇലയും കൂടി ചേർത്തെടുത്ത് കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ടൊരു ബീഫ് കറിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുക്കർക്ക് നമ്മൾ ബീഫൊക്കെ വേവിച്ചതിന് ശേഷം ലാസ്റ്റ് തൂമിച്ച സമയത്ത് മാത്രമാണ് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് ഞാൻ വിചാരിക്കണേ. അത്രേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് നെയ്ച്ചോറ് എന്തായിക്കണമെന്നാണല്ലോ അടുത്ത പരിപാടി നമുക്ക്. അതിനെന്തൊക്കെ മോള് നല്ല കുട്ടിയായിട്ട് പഠിക്കുന്നുണ്ട്. ഓൾക്ക് ഈ ഓഡിയോ കൊടുത്തു കഴിഞ്ഞാൽ ഓളെ പഠിപ്പിച്ചണം. എങ്ങനെയാ മിക പാട്ട്? ആ പാട്ടൊന്ന് ഇവിടെ വന്ന് പാടിക്കാം. മദ്രസയിലെ പാട്ട് അവളിപ്പോൾ പാടും.
أدرورتي أجلو قلبي أدو جسمي أدرورت أدرورت هيا
ആ അത് സാരമില്ല, അത്ര മതി. അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ഓഡിയോ എടുക്കുകയാണ്.
أدرورتي أجلو قلبي
ഓഡിയോ കൊടുത്ത് കഴിഞ്ഞാൽ അവളെ പഠിപ്പിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു നെയ്ച്ചോറ്റിക്ക് ഉള്ളി വാട്ടണമല്ലോ. നമ്മൾ നെയ്ച്ചോറ് റെഡിയാക്കിയിട്ടുള്ളൂ.
أدرورتي أجلو قلبي
എനിക്കാണെങ്കിൽ നെയ്യിൻ്റെ കുപ്പിട്ടിയതാണെങ്കിൽ അതിൽ നെയ്യ് ഉണ്ടോ അല്ലേ എന്ന് പോലും നമുക്കറിയില്ല.
ما شاء الله ربي ربي سيدنا ربي حسنا الله الله الله
അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് നെയ്യ് ചേർത്തെടുക്കുന്നുണ്ട്. കുറച്ച്, വളരെ കുറച്ച്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഓയിലാണ് ചേർത്തെടുക്കണേ.
മതി കഴിഞ്ഞു.
ഇല്ല, ആ ഞാൻ വരാം, ഒരു രണ്ട് മിനിറ്റ് കൂടി ഉള്ളൂ കേട്ടോ ഓഡിയോ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഞാനിവിടെ കണ്ടില്ലേ, ഞാൻ നെയ്യ് കണ്ടോ, അത്രയും നെയ്യാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അതാ
അത് ലാസ്റ്റായിട്ട് കുപ്പി തട്ടിയെടുക്കുകയാണ്.
ആ അലിഫ്
തട്ടിയെടുക്കുകയല്ല, എന്താ പറയുക, ഒഴിച്ച് വെക്കുക. അങ്ങനെ നമ്മളെ അപ്പോഴേക്ക് നമ്മൾ ഗ്യാസൊക്കെ ആകപ്പാടെ അങ്ങോട്ട് ആകെ അങ്ങോട്ട് എരപ്പയിക്കണമെന്ന് പറഞ്ഞാൽ മതി.
ഇബറ ഇ
അതിൽ അതൊക്കെ തോത്തി തുടച്ച് നന്നാക്കുകയൊക്കെ വേണം. ഉറക്കം തൂങ്ങി എടുക്കണ വീഡിയോ ആയതുകൊണ്ട് പിന്നെ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടുകൊണ്ട് എടുക്കുക എന്നുള്ളൂ. അവനെൻ്റെ വീട്ടിൽ വന്നാൽ ഉറക്കം വരുമെന്ന് ഞാൻ പറഞ്ഞില്ല. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പച്ചപ്പകലാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനൊന്നര പന്ത്രണ്ട് മണി നേരത്ത് പച്ചപ്പകൽ.
പ ബി ബോ ബു പ
ഏതായാലും നമുക്ക് ഉള്ളിട്ടൊന്ന് വാട്ടാം. കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ എന്താണെന്നറിയില്ല, ടേസ്റ്റ് ആകെ മാറിപ്പോകും. നെയ്ച്ചോറ്റിക്കല്ലേ നമ്മൾ ഉള്ളി വാട്ടണേ. ഏതായാലും ഒരു ആർ കെ ജിൻ്റെ നെയ്യിൻ്റെ ഒരു തോണ്ടെങ്കിലും ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മൾ പറഞ്ഞ സൺഫ്ലവർ ഓയിൽ. അതും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഉറങ്ങല്ലേ ടമീനെ? ഈ ഓടി കൊടുത്ത് കഴിഞ്ഞിട്ട് ബുക്ക് എടുത്ത് പഠിക്കണം കേട്ടോ. ഇജ്ജ് എഴുതാണ്ടെങ്കിൽ എഴുതു കുഞ്ഞാ. എഴുതാ ആ ഇന്നലെ എഴുതിക്കണു അല്ലേ. അപ്പോൾ ഇന്ന് ഇന്ന് മദ്രസ ഇല്ലേനല്ലോ. അപ്പോൾ ഇന്നലെ തന്നെ ഒക്കെ എഴുതി വെച്ചതുകൊണ്ട് ഇനി നാളേക്കുള്ള ഈ എന്താ പറയുക എഴുതാനുള്ളതൊക്കെയാണ് എഴുതി വെച്ചിനി. അതുകൊണ്ട് എഴുതല്ല. അപ്പോൾ അങ്ങനെ ഈ ഉള്ളിയിട്ട് കാണാൻ നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്യണത്. നന്നായിട്ടാണ് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നെയ്ച്ചോറ്റ് കണ്ടിട്ടെടുത്താൽ മതി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു നെയ്ച്ചോറാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നെയ്ച്ചോറൊന്ന് തുറന്ന് നോക്കാം. നെയ്ച്ചോറിൻ്റെ അവസ്ഥ ഇതാണ്. ഒരു വിസിൽ വന്നപ്പോൾ ഓഫാക്കി എടുത്തു. പിന്നെ ആവി മുക്കാലും കളഞ്ഞിട്ട് കാൽഭാഗം ആവിയിൽ നിർത്തിയൊക്കെയാണ്. ആ നിർത്തിയ ആവിൻ്റെ പിന്നെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ ഈ ഒരു അവസ്ഥയിലുള്ള ചോറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മളെ നെയ്ച്ചോറായത്. ഞാൻ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നെയ്ച്ചോറാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളി ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കയറാം. നെയ്യിനും ചോറിനും ഒക്കെ പാടൊരു ടേസ്റ്റ് നല്ല തീരം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടെങ്കിൽ പറയണ്ട, നല്ലൊരു ടേസ്റ്റ് കയറാം. പിന്നെ ഇവിടെ അപ്പം അതൊന്നും ഇട്ടിട്ടില്ല ഞാൻ, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചോറുണ്ടാക്കിയാൽ ആ ഏലക്കായ കറുകപ്പട്ട ഒക്കെ അരിഞ്ഞുകാണ്ട് ഇങ്ങോട്ട് റെഡി ആയി സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ചോറയൊക്കെ കഴിഞ്ഞു.
അവസാനം.
ചോറയൊക്കെ കഴിഞ്ഞ് കണ്ട് ഞാൻ വിചാരിച്ചു മുറ്റത്ത് കൂടെ ഒന്ന് നടന്നു നോക്കാം. മഴ അങ്ങോട്ട് പെയ്തിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ നല്ലൊരു കാലാവസ്ഥ എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഉള്ള ഭാഗത്തു കൂടെ ഞാനൊന്ന് ഇറങ്ങി നടന്നു നോക്കാമെന്ന് വിചാരിച്ചു. ചാമ്പൊക്കെ ഉണ്ട്, നെല്ലിക്കുണ്ട്, അങ്ങനെ വിവിധ തരം മരങ്ങളും ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് പോകുമ്പോഴാണെങ്കിൽ വെറും കയ്യോടെ പോകാനേ തോന്നൂല. എന്തെങ്കിലും ഒരു പൊതി കയ്യിലില്ലാതെ എങ്ങനെ വെറും കയ്യോടെ നമ്മളെ വരിക്ക് പോവാ? പോകാൻ പറ്റൂല. ചാമ്പക്ക, നെല്ലിക്ക, അല്ലെങ്കിൽ കുറച്ച് കരിയേപ്പിൻ്റെ ഇല എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ നാല് തേങ്ങയെങ്കിലും പൊളിച്ചുണ്ടോണം, എന്നാലേ മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ചാമ്പക്ക കഴിക്കുമ്പോൾ ഇതിൽ പുഴുക്കളുണ്ടാക്കുന്നൊക്കെ നോക്കണം. ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കളുണ്ടാവും, ഇതിലില്ല കേട്ടോ. എന്നാലും എനിക്ക് സംശയമാണ്, പുഴുക്കളുണ്ടാവും പുഴുക്കളുണ്ടാവും പുഴുക്കളുണ്ടാവും. ഏതായാലും നമുക്ക് കുറച്ച് കറിവേപ്പിലെങ്കിലും എടുക്കാം വിചാരിച്ചു. മഴ ഒന്ന് ചോർന്ന സമയത്ത്, ചോർന്നെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് തോർന്ന സമയത്ത് ഞാൻ പോയി നോക്കുകയാണ്. മണ്ണൊക്കെ പുതിർന്നിട്ട് ഇങ്ങോട്ടിനെ പുതിർന്ന് ചാടുകയാണ് ഞാൻ. ഏതായാലും അങ്ങോട്ടേ കയറി നോക്കി കുറച്ച് കറിവേപ്പില പറിച്ചാന്ന് വിചാരിച്ചു. കുട്ടികളെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓരോട് ഞാൻ പറഞ്ഞൊരു വീഡിയോ എടുക്കി.
ഷാളിട്ടോളൂ. ഞാൻ കയ്യൊക്കെ
കറിവേപ്പില എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ്. ഇവിടുന്ന് കൊണ്ടുപോയിട്ട് എൻ്റെ നാട്ടിൽ കൊണ്ടുപോയ കറിവേപ്പിൻ്റെ മരം ഇവിടെ നല്ല പച്ചപ്പിൽ അങ്ങോട്ട് ഉണ്ടായിന്നാണ് പറഞ്ഞത്. അങ്ങാടിയിൽ നിന്ന് നാട്ടിൻ പുറത്തേക്ക് കൊണ്ടുപോയ ഒരു കറിവേപ്പ് മരമാണിത്.
മഴ വരുന്നുണ്ട്.
ആ മരത്തുമ്മലാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ട് മാഷാ അള്ളാ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണമെങ്കിൽ നമ്മൾ വേറെ എന്തൊക്കെയാണ് കിട്ടണം എന്നൊക്കെ നോക്കണം. അങ്ങനെ അത്രയേ ഉള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്.
എത്ര കാലം കരയുണ്ട്
ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്.
കരിയേ
അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇങ്ങനെ ആക്ക്.
അതിൻ്റെ പിന്നെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇത്രയും കണ്ടു നിന്ന് സഹകരിച്ച് നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്താൻ പോവാണ്.
ആ ഇങ്ങ ഞാനിങ്ങനെ ആക്കും.
കുട്ടികളോരോ പണിയൊക്കെയാണ്, ക്യാമറ വിലങ്ങ് വെക്കുന്നു.
ഇങ്ങോട്ട് കറിവേപ്പിന്റെ അടുത്തേക്ക് പോകാണ്ട് ഇങ്ങനെ ആക്കും. ഇനി സ്റ്റോപ്പ് ചെയ്യ്, പൗസക്ക് പൗസക്ക്.
എന്താ ചെയ്യുക? ഏതായാലും നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം.
ഉം.
അങ്ങനെ പിന്നെ വൈകുന്നേരമായി, പിന്നെ നമുക്ക് പോകാനായി. അങ്ങനെ എല്ലാവരോടും സലാം പറഞ്ഞ് എല്ലാവരോടും സലാം പറഞ്ഞ് പിന്നെ നമ്മൾ വൈകുന്നേരമാണ് പോയിട്ട്. പോയപ്പോഴുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നാരങ്ങ ഒക്കെയാണ് ഇഷ്ടം പോലെ കുഞ്ഞു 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 നാരങ്ങകളുണ്ട്. മാഷാ അല്ലാ, സൂപ്പറാണ്. അപ്പോൾ ഇതുവരെ അച്ചാറിടും എന്തൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടോ. അങ്ങനെ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും സലാം പറഞ്ഞു. പിന്നെ വീട്ടിലെത്തിയ ഒരു ടെൻഷനാട്ടോ. ഞാൻ അപ്പം എന്തൊക്കെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ പോയിനത്. ചോറും കൂട്ടാനും ഉണ്ടാക്കി വീട്ടിലേക്ക് തിരിച്ചു പോകണം, അത്രേ ഉള്ളൂ. ഉമ്മാനെ സഹായിക്കണം കരുതിയിട്ടാണ് പോവുക. അവിടെ എത്തിയാൽ ഉറക്കം അങ്ങോട്ട് വരും. എന്താ ചെയ്യുക അങ്ങനെയൊക്കെ ആയാൽ. അപ്പം അത്രേ ഉള്ളൂ. ഓക്കെ, ബായ്. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.